ഈ ചക്കക്കുരുവിൻ്റെ പുറത്തിരിക്കുന്നൊരു പാടയില്ല, അത് നിങ്ങൾ എത്ര പേരെന്തെങ്കിലും ചെയ്യും? ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് തോരൻ വെക്കാം, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, വറുക്കാം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിനൊരു കട്ടിയുള്ള ഭാഗമുണ്ട്, ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. അതിൻ്റെ ചെറിയ കയ്പുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാം. അതിനകത്ത് ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. അതിൻ്റെ കൂടെ സവാളയും കൂടി ഇട്ട് നല്ല വഴറ്റുന്നുണ്ട് കേട്ടോ. ആ പാടയ്ക്ക് അധികം വേവൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ നമ്മൾ ഈ സവാള വഴറ്റി കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇടാം കേട്ടോ. മഞ്ഞപ്പൊടി സാധാരണ ഇടാറില്ലെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ നമ്മുടെ പാടയുണ്ടല്ലോ, അത് വൃത്തിയാക്കി വെച്ചേക്കുന്നത് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഇലത്തോരനൊക്കെ വെക്കില്ലേ, അതുപോലൊരു ഇതാവും കേട്ടോ. നന്നായിട്ടങ്ങ് ചെറുതായി പോവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് പാകത്തിന് വഴറ്റിയെടുക്കാം കേട്ടോ. അധികം വേവൊന്നുമില്ല. ഒന്ന് അടച്ച് വെച്ച് തുറക്കുമ്പോഴേ അങ്ങ് ഒന്നും ഇല്ലാതായി പോകുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ടെങ്കിൽ ഇച്ചിരി കഴിക്കാമെന്നുള്ളതല്ലാതെ ഇത് കൊതിക്ക് കഴിക്കാൻ പോലും കിട്ടില്ല. എനിക്ക് തോന്നിയത് എന്താണെന്ന്, നമ്മുടെ കൂണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കൂണിൻ്റെയൊക്കെ പോലെ ഇരിക്കുകയും ചെയ്യും, അതിൻ്റെയൊക്കെ ഏതാണ്ട് ഒരു ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ചക്കയുടെ ഒരു ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഇല്ല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ, വെറുതെ വീട്ടിൽ നിന്ന് കളയുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് വറുക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതിന് പരീക്ഷിക്കണം. ടാറ്റാ.